എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, microbiologist bacteriologist Kerala water authority syllabus വന്നു, എക്സാം ഡേറ്റ് വന്നു, എക്സാം ജൂലൈ അവസാനമാണ് നിങ്ങൾക്കറിയാം. അപ്പം ഈ വീഡിയോയിൽ പറയുന്നത് ഞങ്ങൾ പുറത്തിറക്കിയിട്ടുള്ള പുതിയ സിലബസ് പ്രകാരം പുറത്തിറക്കിയിട്ടുള്ള പുസ്തകത്തെ പറ്റിയിട്ടാണ്, ടെക്സ്റ്റ് ബുക്കിനെ പറ്റിയിട്ടാണ്. Master key microbiologist rank file. അപ്പോൾ എന്തൊക്കെയാണ് റാങ്ക് ഫയൽ ഉള്ളത്? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്താണ് ഉള്ളിലുള്ളതെന്ന് അറിയണം. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യമേ പറയട്ടെ, സിലബസ് വരുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ വർക്ക് തുടങ്ങിയിരുന്നു. അപ്പോൾ സിലബസ് വന്നു കഴിഞ്ഞപ്പം കുറച്ച് മാറ്റങ്ങൾ, 80% സെയിം ആയിരുന്നു, 20% ആഡ് ചെയ്യേണ്ടി വന്നു, കുറച്ച് നമുക്ക് വെട്ടിക്കുറയ്ക്കേണ്ടി വന്നു. അങ്ങനെ എന്തായാലും നമ്മുടെ പുസ്തകം തയ്യാറായിരിക്കുകയാണ് പുതിയ സിലബസ് പ്രകാരം. പുസ്തകത്തിൻ്റെ പ്രിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ സ്ഥാപനത്തിൽ വന്നു. ഇന്നും നാളെയായിട്ട് നേരത്തെ പ്രീ ബുക്ക് ചെയ്ത് നമ്മുടെ സ്റ്റുഡൻസിനെല്ലാം തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വാങ്ങാൻ സാധിക്കും. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ആദ്യം പൈസ അടച്ച് ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം തന്നെ ജൂൺ ഫസ്റ്റ് വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾ തരുന്ന അഡ്രസ്സിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എന്താണ് പുസ്തകത്തിലേക്ക് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് പുസ്തകത്തിന്റെ ഫ്രണ്ട് കവർ. ഇതാണ് complete solution for microbiologist bacteriologist rank file. Okay, exams. Okay, പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, 4000+ ക്വസ്റ്റ്യൻസ്. അതെങ്ങനെയൊന്ന് കാണിച്ചു തരാം, എൻ്റെ ഫ്രണ്ട് കവർ വെച്ച് കാണിച്ചു തരാം. പ്രത്യേകത ആദ്യം പറയുകയാണ്, 4000 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഫുൾ സിലബസ് കവേർഡ് ആണ്. നമ്മുടെ PSC പുറത്തിറക്കിയിട്ടുള്ള ഫുൾ സിലബസ് കവേർഡ് ആണ്. അത് വെറും ഷോർട്ടല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള, എന്നാൽ ഒരുപാട് ലെങ്തിയും അല്ല, ഇതിനെ ഇടയ്ക്ക് നിൽക്കും. ഒരുപാട് ഷോർട്ടാക്കാൻ പറ്റത്തില്ല, കാര്യം ഇപ്പോഴത്തെ എക്സാം ലെവൽ മാറി. ഇപ്പോഴത്തെ എക്സാം എങ്ങനെയാണ്, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരും, മാച്ച് the following കണക്കൊക്കെ വരും. അപ്പം നന്നായിട്ട് അറിയണം. അപ്പം അതുകൊണ്ട് വെറും പോയിന്റുകളല്ല, എന്നാൽ ഒരുപാട് ഇലാബറേറ്റും അല്ല, അതിന് മിഡ് നിൽക്കുന്ന ടൈപ്പാണ് നോട്ട്സ് തയ്യാറായിരിക്കുന്നത്. ഫുൾ സിലബസ് കവേർഡ് ആണ്. മൊഡ്യൂൾ വൈസ് മോക്ക് എക്സാം ഉണ്ട്. ഓരോ മൊഡ്യൂൾ, 10 മൊഡ്യൂളാണ് ഉള്ളത്. അല്ലെ, ഓരോ മൊഡ്യൂൾ കഴിയുമ്പോൾ എക്സാംസ് ഉണ്ട്. 10 മോഡൽ എക്സാം ഉണ്ട്. പിന്നീട് പ്രീവിയസ് PSC questions. അപ്പൊ ചോദിക്കും, മൈക്രോബയോളജിസ്റ്റ് ആദ്യമായിട്ടല്ലേ വാട്ടർ നടത്തുന്നത്? നമ്മൾ അതേ ക്വാളിഫിക്കേഷനുള്ള BSc microbiology വരുന്ന കുറേ എക്സാം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു 7 സെറ്റ്, ഇപ്പോൾ ലേറ്റസ്റ്റ് നടന്ന അസിസ്റ്റന്റ് സയന്റിസ്റ്റ് ഉൾപ്പെടെ ഒരു 7 സെറ്റ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ഫൈനൽ ആൻസർ കീ ഉൾപ്പെടെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫുൾ സിലബസ് കവേർഡ് ആണ്, മൊഡ്യൂൾ വൈസ് എക്സാംസ് ഉണ്ട്, 10 മോഡൽ എക്സാം ഉണ്ട്. KERALA PSC നടത്തിയിട്ടുള്ള എന്താണ് 7 മോഡൽ പരീക്ഷയുടെ ഉത്തരവും ഉണ്ട്, ക്വസ്റ്റ്യൻസും ഉണ്ട്. 4000-ഓളം ചോദ്യങ്ങൾ ആകെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ മൈക്രോബയോളജി ബേസ് ചെയ്ത് പഠിക്കുന്ന കുട്ടിയാണ് എങ്കിൽ വേറെ ഒന്നും ഇനി നോക്കണ്ട, ഇത് മാത്രം മതി. നമ്മുടെ പുസ്തകത്തിന്റെ സെക്കൻഡ് പേജാണ് കാണുന്നത്, Master Key Academy and publication. Okay, rank എന്താണ് master key micro bio.
ആൻഡ് നമ്മുടെ എൻക്വയറി നമ്പേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടീം മാസ്റ്റർ കീ നമ്മുടെ എഡിറ്റോറിയൽ ബോർഡിൻ്റെ പേരുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ചീഫ് എഡിറ്റേഴ്സ് ഉണ്ട്. നമുക്കറിയാം നിങ്ങളെ പഠിപ്പിക്കുന്ന പല ഫാക്കൽറ്റീസും ഉണ്ട്. ശ്രുതി മിസ് ആണ് ഇത് കോർഡിനേറ്റ് ചെയ്തത്. ബാക്കിയുള്ള ഫാക്കൽറ്റീസിൻ്റെ പേരുകളും അവരുടെ ക്വാളിഫിക്കേഷൻ എല്ലാം തന്നെ അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ ഇൻഡെക്സ് കൊടുത്തിട്ടുണ്ട്. സിലബസ് ആണ് ആദ്യം കൊടുത്തേക്കുന്നത്. പിന്നീട് 10 മൊഡ്യൂളുകളും ഫണ്ടമെന്റൽസ് ഓഫ് മൈക്രോബയോളജി അങ്ങനെയുള്ള 10 മൊഡ്യൂൾസ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ മോഡൽ എക്സാംസ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പ്രീവിയസ് PSC question papers കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇൻഡെക്സിൽ വരുന്നത്. ഞാൻ കാണിക്കാൻ പോകുന്നത് ഫസ്റ്റ് മൊഡ്യൂളാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഫസ്റ്റിലേക്ക് പോകാം. Microbiology rank file full syllabus. ആദ്യം കാണുന്നത് എന്താണ്? ഫുൾ സിലബസ് ആണ്. അത് നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലുണ്ട്. അപ്പോൾ എന്നാലും നമ്മൾ റെക്കോർഡിക്കലായിട്ട് ഒരു എന്താണ് സിലബസ് തന്നിരിക്കുകയാണ്. ഓരോ മാർക്ക് കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. Okay, module 1 fundamentals of microbiology ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഹിസ്റ്ററി ഓഫ് മൈക്രോ ഓർഗാനിസം തൊട്ടിട്ടാണ് തുടങ്ങുന്നത്. നമുക്കത് വേഗത്തിൽ അന്ന് ഓടിച്ചു പോകാം. ഫസ്റ്റ് മൊഡ്യൂള് കൃത്യമായിട്ട് എന്തൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ പുസ്തകത്തിനകത്ത് മാക്സിമം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിക്ചർ ഉൾപ്പെടെ, കളർ പിക്ചർ അല്ല എങ്കിലും പിക്ചേഴ്സ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ പുസ്തകത്തിന്റെ ഏതാണ് ഇവിടെ വെച്ച് നമ്മുടെ ടോപ്പിക്സ് എല്ലാം അവസാനിക്കും. ടോപ്പിക്സ് എല്ലാം കഴിഞ്ഞു. അതിനുശേഷം തന്നെ കണ്ടോളുക, മൊഡ്യൂൾ 1 ഫണ്ടമെന്റൽസ് മൈക്രോബയോളജിയുടെ MCQ questions ആണ്. അപ്പോൾ ഇതാണ് എല്ലാവരും ചോദിക്കും, സാർ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഉത്തരങ്ങൾ എങ്ങനെ ABC type ആണോ? അതാ കണ്ടോളുക. ഒന്ന് ക്വസ്റ്റ്യൻ നമ്പർ 1 തൊട്ട് തുടങ്ങുക. കണ്ട കൃത്യമായി കാണിച്ചു തരികയാണ് ഫസ്റ്റ് മൊഡ്യൂളിലെ ക്വസ്റ്റ്യൻസുകൾ. 20ആയി, 50 കഴിഞ്ഞു. തന്നെ നോക്കുക, 212 ആയിരിക്കുകയാണ്. 217, 220 കണ്ടേ. ഏകദേശം ഒരു കൃത്യമായ നമ്പർ നമ്മൾ പറയുന്നില്ല. ഈ പുസ്തകത്തിൽ 220 ചോദ്യങ്ങൾ. നമ്മളെല്ലാ മൊഡ്യൂളും ഓരോ മൊഡ്യൂളും 100 ക്വസ്റ്റ്യൻ വീതം അങ്ങനെ 1000 ക്വസ്റ്റ്യൻ പറയുന്നില്ല. ചില മൊഡ്യൂളിൽ കൂടുതലുണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ 220 ഉണ്ട്, 220 ഉണ്ട്. ചിലതിനകത്ത് 70 കാണത്തുള്ളൂ, ചിലപ്പോൾ 100 കാണും. അങ്ങനെ പലതും പല ഡിപ്പെൻസ് ആണ്. മൊത്തത്തിൽ ഏകദേശം 4000-ഓളം ചോദ്യങ്ങളുണ്ട്. നിങ്ങളിത് നോക്കുക, 10 മോഡൽ എക്സാം തന്നെ ആയപ്പോൾ 1000 ക്വസ്റ്റ്യൻ ആയില്ലേ? ബാക്കി മൊഡ്യൂൾ വൈസ് ഇത്ര എക്സാംസ് ഉണ്ട്. ഇനി ആൻസർ നോക്കുക, കൃത്യമായിട്ട് ആൻസേഴ്സ് നമ്മൾ എടുത്ത് തന്നെ പറയുന്നുണ്ട്. ABCD മാത്രമല്ല, കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത. എന്താ പ്രത്യേകത? എന്താണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത? കൃത്യമായിട്ട് മൊഡ്യൂൾ വൈസ് ടോപ്പിക്സ് ഉണ്ട്, ഒപ്പം തന്നെ എക്സാംസ് ഉണ്ട്, മോഡൽ എക്സാംസ് ഉണ്ട്, Kerala PSC previous questions ഉണ്ട്. ഇതെല്ലാം ഉൾപ്പെടുന്ന ഈ പുസ്തകം ഏകദേശം 942 പേജുള്ള പുസ്തകത്തിന്റെ വില 1050 രൂപയാണ്. 1050 രൂപയ്ക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കളർ കോപ്പി അല്ല എങ്കിൽ നിങ്ങൾക്ക് മാക്സിമം യൂസ്ഫുൾ ആവുന്ന രീതിയിൽ തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. മൈക്രോബയോളജി പഠിക്കുന്ന എല്ലാവർക്കും തന്നെ 100% ഉപകാരപ്പെടും. ഒരു കാര്യം കൂടെ പറയട്ടെ, എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. ചില കുട്ടികൾ പറയുന്നുണ്ട്, സാർ ഇത്ര എല്ലാം കൂടെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, പുസ്തകവും ക്ലാസ്സും എല്ലാം കൂടെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ഓഫർ ജൂൺ 5 വരെ മാത്രം. ഈ പുസ്തകം വാങ്ങുന്നവർക്ക് ഈ പുസ്തകത്തിനൊപ്പം തന്നെ ക്ലാസ്സും full video class, live class, exams എല്ലാം ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടുന്ന, നമ്മൾ നേരത്തെ 5000 രൂപയ്ക്ക് കൊടുത്ത കോഴ്സ് ഉൾപ്പെടെ ഈ പുസ്തകത്തിനൊപ്പം നൽകുന്നു വെറും 2000 രൂപയ്ക്ക്. ഈ ജൂൺ 5 വരെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണ്, 2000 രൂപ കൊടുത്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ റാങ്ക് ഫയൽ കിട്ടും. ഒപ്പം നിങ്ങൾക്ക് എന്ത് കിട്ടും? ഈ ഫുൾ ക്ലാസ് കിട്ടും. ക്ലാസ് മനസ്സിലാക്കണം, ഫുൾ റെക്കോർഡ് ക്ലാസ് ഉണ്ട് പുതിയ സിലബസ് പ്രകാരമുള്ളത്. ലൈവ് ക്ലാസ് വരും, എക്സാംസ് വരും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വരും, എല്ലാം വരും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വലിയ അവസരമാണിത്. നിങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുക. 2000 രൂപയ്ക്ക് 1050 രൂപ വില വരുന്ന ഈ പുസ്തകവും കിട്ടും, 5000 രൂപയ്ക്ക് കൊടുത്ത കോഴ്സും കിട്ടും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. മൈക്രോബയോളജിസ്റ്റ് ബേസ് ചെയ്ത് പഠിക്കുന്ന ഏത് ഉദ്യോഗാർത്ഥികൾക്കും എത്ര നാൾ വേണമെങ്കിലും ഉപകരിക്കുന്ന ഒരു പുസ്തകമാണിത്. മാക്സിമം MCQs ഉണ്ട്, ടോപ്പിക് വൈസ് മൊഡ്യൂൾ വൈസ് നോട്ടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇനിയും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് വാങ്ങുക, പഠിച്ചു തുടങ്ങുക. Thank you.